വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്ന മുപ്പത്തിയെട്ടുകാരന് വേണ്ടി വെഞ്ചേമ്പ് കൂട്ടപ്പാറയിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കരവാളൂർ പഞ്ചായത്തിലെ വെഞ്ചേമ്പ് ചേറ്റുകുഴി പുഷ്പമംഗലം വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള നിഷാദാണ് ചികിത്സാ സഹായം തേടുന്നത്. പുനലൂർ M L A P S Supal നിഷാദിന്റെ ഭവനത്തിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
യഥാർത്ഥത്തിൽ ഇവിടെ വരുമ്പോഴാണ് എത്രമാത്രം കരുതലോടെയാണ്, സ്നേഹവായ്പോടെയാണ് ഈ വിഷയത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് ഈ നാടിൻ്റെ ഒരുമയാണ്, ഈ നാടിൻ്റെ ഐക്യമാണ്, ഈ നാടിൻ്റെ സ്നേഹവായ്പാണ്, ഈ നാടിൻ്റെ കരുതലാണ്. ഈ നാടിന് മാത്രമല്ല, നമ്മുടെ നാടിന് മുഴുവൻ ഇത് ഒരു വലിയ മാർഗദീപമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിഷാദിനെ സംബന്ധിച്ച് അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ മകനാണ്, സഹോദരനാണ്. മുപ്പത്തിയെട്ട് വയസ്സാണ് പ്രായം. നമ്മളെപ്പോഴും കാണുന്ന മുഖമാണ്. അദ്ദേഹം നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ആംബുലൻസ് ഡ്രൈവറായി പ്രവർത്തിച്ചു വരികയാണ്. നിഷാദ് വളരെ സമർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എത്രയോ ആളുകളെയാണ് നിഷാദ് മരണത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തകരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്നൊരു കുടുംബമാണ്. നിഷാദാണ് ആ കുടുംബത്തിൻ്റെ അത്താണി. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരന് ഇത്തരമൊരു പ്രയാസകരമായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ ഈ നാട് ആ ചെറുപ്പക്കാരന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നിഷാദാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അത്താണിയെന്നും ഈ സാഹചര്യത്തിൽ നിഷാദിന്റെയും കുടുംബത്തിന്റെയും ദുരവസ്ഥ മനസ്സിലാക്കി നാടൊന്നടങ്കം കൈകോർത്ത് അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്കായുള്ള സഹായങ്ങൾ നൽകണമെന്ന് സുപാൽ എം എൽ എ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഏറെ നാളുകളായി ഇരുവൃക്കകളും തകരാറിലായി തുടർച്ചയായ ഡയാലിസിസിന് വിധേയനായിരുന്നു നിഷാദ്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. തകരാറിലായ ഇരുവൃക്കകളും മാറ്റിവെക്കാനുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശേഷി നിഷാദിന്റെ കുടുംബത്തിനില്ല. ഈ ദുരവസ്ഥ മനസ്സിലാക്കിയാണ് വെഞ്ചേമ്പ് ചേറ്റുകുഴി വാർഡിലെ ജനങ്ങൾ നിഷാദിന്റെ ചികിത്സാ സഹായത്തിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. നിഷാദ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ദീർഘകാലം ആംബുലൻസ് ഡ്രൈവറായി സേവനം അനുഷ്ഠിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president R Lathikamma, L D F നേതാക്കളായ M A Rajagopal, Ajay Prasad, Ajay K Prakash, Ramachandran Pillai, Congress നേതാവ് എസ് സി സഞ്ജയ് ഖാൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ലക്ഷ്മി ജി എസ് തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
പാഴാക്കാനില്ലാതെ രാത്രിയിൽ പന്ത്രണ്ട് മണിയോട് ചേർന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ആളുകളാണ് സ്വന്തം പ്രശ്നങ്ങൾക്ക് പോലും പ്രാധാന്യം നൽകാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന പൊതുപ്രവർത്തകർ. അവരൊക്കെ കൂടി ഇന്നിവിടുന്ന് പിരിഞ്ഞു പോയതിനു ശേഷം നിഷാദ് എന്നൊരു ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുന്ന സാഹചര്യമുണ്ടായാൽ ഈ വീഡിയോ എടുക്ക് കേവലം ഒരു പ്രകടനപരത മാത്രമായി തീരും. നമ്മുടെ ഈ ഒത്തുചേരൽ ആർക്കോ വേണ്ടിയുള്ള ഒരു സാക്ഷ്യപ്പെടുത്തലായി തീരും. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തു എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ ആദ്യത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് സോഷ്യൽ മീഡിയയിൽ ഏതൊരു വീഡിയോയ്ക്കും റീച്ച് ലഭിക്കുക എന്ന് നിങ്ങൾക്കൊക്കെ ഉത്തമ ബോധ്യമുണ്ട്. നമ്മൾ ആ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയം കൊണ്ട് വളരെ കൃത്യമായി ലോക മനസാക്ഷികളുള്ള മലയാളികളിലേക്ക് ഇത് നിരന്തരം എത്തിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ന് കാരുണ്യ പ്രവർത്തന മേഖലയിൽ ഏറ്റവും നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്ന നമ്മുടെ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് ഒരു ആൻഡ്രോയിഡ് ഫോണിന്റെ ടച്ച് സ്ക്രീനും അതോടൊപ്പം തന്നെ ചുരുങ്ങിയ ജി ബി നെറ്റും നമ്മളുടെ ഒരു മനസ്സാന്നിധ്യവും ഉണ്ടെങ്കിൽ ഇത്രയേറെ ക്ഷിപ്രസാധ്യമായി ഒരു സഹായം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന വേറെ ഏതൊരു പോംവഴിയാണ് ഈ സംഗമത്തിന് നിർദ്ദേശിക്കാനുണ്ടാവുക? നമ്മളിവിടെ ഒരു ബിരിയാണി ചലഞ്ച് നടത്താമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, എത്ര മനുഷ്യരുടെ അധ്വാനം അതിനുണ്ടാകണം.
ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നിഷാദിന്റെ വെഞ്ചേമ്പ് കൂട്ടപ്പാറ ജംഗ്ഷനിലെ ഭവനത്തിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയ്ക്ക് മുഖ്യ രക്ഷാധികാരി മുഹമ്മദ് അൻസാരി, chairman Ayub Venchemp, general convener M A Jaleel, working chairman B Binu, treasurer advocate Babuji, രക്ഷാധികാരികൾ, വൈസ് ചെയർമാൻമാർ, കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗക്ക്.